easter ദിനം അവധി വിവാദ ഉത്തരവ് പിൻവലിച്ച് manipur സർക്കാർ. വലിയ വിവാദമായതോടെ easter ദിനത്തിലെ ഔദ്യോഗിക അവധി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് manipur സർക്കാർ പിൻവലിച്ചു. easter ദിനം പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവാണ് പിൻവലിച്ചത്. പുതിയ ഉത്തരവനുസരിച്ച് manipur ഇൽ ദുഃഖവെള്ളിയും easter ഉം അവധി ദിവസമായിരിക്കും. ഇതിനിടയിൽ ശനിയാഴ്ച മാത്രം പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് വ്യക്തമാക്കിയാണ് പുതിയ ഉത്തരവിറക്കിയത്. easter ദിനത്തെ അവധി റദ്ദാക്കിയത് നേരത്തെ വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ കേന്ദ്രം ഇടപെടുകയായിരുന്നു എന്നാണ് വിവരം. ദുഃഖവെള്ളിയാഴ്ചയും easter ഞായറാഴ്ചയും അവധിയായിരിക്കുമെന്ന് വ്യക്തമാക്കി manipur സർക്കാർ ഉത്തരവിറക്കിയെന്നും വിഷയങ്ങളൊന്നുമില്ലാത്ത കോൺഗ്രസ് അസത്യം മെനയുകയാണെന്നും bjp നേതാവ് പ്രകാശ് ജാവദേക്കർ ആരോപിച്ചു. എന്നാൽ ചുമ്മാതിരുന്നിടത്ത് ചുണ്ണാമ്പിട്ട് പുണ്ണാക്കിയത് ആരാണെന്ന് പ്രകാശ് ജാവദേക്കറോട് ആരും ചോദിച്ചില്ല. manipur ഇൽ easter ഇനും ദുഃഖവെള്ളിക്കും അവധി നിഷേധിച്ചതിനെതിരെ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ, പ്രതിപക്ഷ നേതാവ് VD Satheesan, KC Venugopal തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. വിവാദ തീരുമാനം പിൻവലിക്കണമെന്ന് manipur സർക്കാരിനോട് ആവശ്യപ്പെട്ടുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഇന്നലെയാണ് easter ദിനത്തിലെ ഔദ്യോഗിക അവധി പിൻവലിച്ച് manipur സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയത്. easter ദിനം പ്രവർത്തി ദിനമായിരിക്കുമെന്നാണ് സർക്കാർ പുറത്തുവിട്ട ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. ഈ ഉത്തരവാണ് വലിയ വിവാദമായത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാർച്ച് 31-നാണ് ഈ വർഷത്തെ easter. മാർച്ച് 30 ശനിയാഴ്ചയും 31 ഞായറാഴ്ചയുമാണ്. ഈ രണ്ട് ദിവസങ്ങളും പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഈ വിവാദ ഉത്തരവിനെതിരെ ഇവിടുത്തെ ബിഷപ്പന്മാർ കാര്യമായി പ്രതികരിച്ചില്ലെങ്കിലും ഇത് ക്രൈസ്തവ വിശ്വാസികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തിയെന്നും അവരുടെ മനസ്സിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സാരമായി ബാധിക്കുമെന്നും പല കോണുകളിൽ നിന്നും സമ്മർദ്ദം വന്നതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടൊടുവിൽ ഈ വിവാദ ഉത്തരവ് പിൻവലിച്ചത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.